അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിന്റെ എല്ലാ മുത്തുമണികൾക്കും അല്ലാഹു ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ഫദ്ലുകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വലാത്തുൽ ഫാത്തിഹ ഒരു നിധി തന്നെയാണ്. അള്ളാഹു എല്ലാവർക്കും ഫദ്ല് പറയാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഒരു സഹോദരി അയച്ച മെസ്സേജാണ് ഞാൻ വായിക്കുന്നത്. അസ്സലാമു അലൈക്കും തങ്ങളുപ്പ, എനിക്കും പറയാനുണ്ട്. എന്റെ ഉമ്മാക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്നു, ഒരു ഭാഗം കുഴഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പോകുമ്പോൾ ഞാൻ മജ്‌ലിസിലേക്ക് പൈസയും സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കി. തലയുടെ ഇടത് ഭാഗം രക്തം കട്ടയായിരുന്നു. ഡോക്ടർമാര് പറഞ്ഞു കണ്ണിന് കാഴ്ച കുറയുമെന്ന് പറഞ്ഞു. അങ്ങനെ മജ്‌ലിസിലെയും സ്വലാത്തുൽ ഫാത്തിഹയും ബറക്കത്ത് കൊണ്ട് 3 ദിവസം കൊണ്ട് ഞങ്ങൾ ഡിസ്ചാർജായി. അത്ഭുതമെന്ന് പറയട്ടെ, എന്റെ ഉമ്മാന്റെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞിട്ടില്ല, എന്റെ ഉമ്മാക്കൊന്നും സംഭവിച്ചിട്ടില്ല. അൽഹംദുലില്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇപ്പോൾ കണ്ടതും കേട്ടതും നമ്മുടെ ആറ്റക്കോയ, നൂരെ ഹബീബെ ആറ്റക്കോയ ഹാമിദ് തങ്ങളാണ്. അദ്ദേഹം ആരൊക്കെയോ വെറുതെ അയച്ച മെസ്സേജ് നോക്കിക്കൊണ്ട് ഫള് പറയുന്നതാണ്, പോരീഷ പറയുന്നതാണ്, കറാമത്ത്. ഇത് ഇവിടെ വന്നതുകൊണ്ട് ഇതെല്ലാം സംഭവിച്ചു, ഒരുപാട് കാര്യങ്ങൾ നിന്ന് ആപത്തുകളിൽ നിന്ന് ദൂരത്തായി, അതല്ലെങ്കിൽ ഗൾഫിൽപ്പെട്ടവർ ജയിലിന്റെ അകത്ത് പോയവർ വന്നു, തിരിച്ചു വന്നു. ഇത്തരം കാര്യങ്ങളാണ്. ഇവിടെ കോടിക്കണക്കിന്റെ പണം കൊടുത്ത് തിരിച്ചു വന്നിട്ടില്ല. പിന്നെ ആറ്റക്കോയന്റെ അടുത്ത് പോയാൽ പെട്ടെന്ന് തിരിച്ചു വരും. അതുപോലെ കുട്ടികളില്ലെങ്കിൽ ഒരുപാട് ഹോസ്പിറ്റലുകളിൽ പോയാലും എന്ത് ചെയ്താലും കുട്ടികളാകാത്ത 10, 18, 20, 25 വർഷമായാലും കല്യാണം കഴിച്ച് ആറ്റക്കോയന്റെ അടുത്ത് വന്നാൽ പെട്ടെന്ന് കുട്ടിയാകും. 10 മാസം വേണ്ട, പെട്ടെന്ന് കുട്ടിയാകും. അതാണ് ഈ മനുഷ്യൻ ആരെങ്കിലും വെറുതെ കളിയാക്കാൻ വേണ്ടി മെസ്സേജ് അയക്കും. കമന്റ് എന്ന് പറഞ്ഞാൽ കമന്റിനെ വിശ്വസിക്കാൻ പാടില്ല. കമന്റ് വായിച്ച് അവൻ തീരുമാനിക്കുകയാണെങ്കിൽ അവൻ ഈ വീഡിയോ ചെയ്യേണ്ടതേ ആവശ്യമില്ല, ഇത്തരം കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. കമന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരും ചെയ്യും, നമ്മളെ എതിർക്കുന്നവരും നമ്മുടെ പരിപാടിയോ അതല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഏതാണെങ്കിലും നമ്മളെ വിരോധിക്കുന്നവരും നമ്മൾ ഇതുപോലെ ചെയ്തുകൊണ്ടേ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് സപ്പോർട്ടായി കമന്റ് ഇടാനും സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഇതിൽ നിന്ന് പിന്തിരിയട്ടെ എന്ന് പറഞ്ഞ് പല കാര്യങ്ങളും പറഞ്ഞവർ കമന്റുകൾ ഇടും. കമന്റ് ഇടുന്നവർക്ക് അതൊരു രോഗമാണ്. നല്ല കമന്റുകളിലെല്ലാം കണ്ട് ഫുള്ള് കണ്ട് ഇടുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല നല്ല കമന്റുകൾ ഇടും. അതല്ല, ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും അതല്ലെങ്കിൽ തെറ്റായ കാര്യമാണെങ്കിൽ, തെറ്റായ രീതിയിൽ പോവുകയാണെങ്കിൽ, ഇത് ഈ ഹാമിദ് തങ്ങൾ എന്ന് പറയുന്ന ഈ മനുഷ്യൻ തെറ്റായ രീതിയിലാണ് സമ്പാദിക്കുന്നതും തെറ്റായ രീതിയിലാണ് സ്ത്രീകളെ അവിടെ വിളിച്ചു വരുത്തുന്നതും. പുരുഷന്മാരെല്ലാം ഗൾഫിലാണ്, അവരുടെ സ്ത്രീകൾ, അവരുടെ ഭാര്യമാർ, അവരുടെ ഉമ്മമാരെ എല്ലാം വിളിച്ചും കൊണ്ട് അവിടുന്ന് കിട്ടുന്ന നക്കാപ്പിച്ചെല്ലാം വാങ്ങി വാരി കൂട്ടുന്നത് തെറ്റായ കാര്യമാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്, അതിനെ ഫേക്ക് ഐഡിയിൽ വന്ന് കമന്റുകൾ ഇടുന്നത് ഇദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഇദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിനെ അറിവില്ലാത്ത സ്ത്രീകളെ തകർക്കുന്നതാണ്. ഓരോ വീട്ടിലും ദാരിദ്ര്യമാണ്. എല്ലാവിധ നിങ്ങളുള്ള മജ്‌ലിസുകളിൽ താഴെ വരുന്നതായിരിക്കുന്ന കമന്റുകൾ, സ്ത്രീകളുടെ കമന്റുകൾ കടത്തിനെ സംബന്ധിച്ചാണ്. അതല്ലെങ്കിൽ കുട്ടികൾ ശരിയില്ല, കുട്ടികളുടെ സ്വഭാവം നന്നായില്ല, അതല്ലെങ്കിൽ ഭർത്താവിന് ജോലിയില്ല, ഇതുപോലെയുള്ള കാര്യങ്ങൾ വരും. എന്തുകൊണ്ട്? ഇവരിൽ നിന്ന് ഇവരുടെ കയ്യിലുള്ള എല്ലാ പണങ്ങളും കാലിയാകും. ഭർത്താവ് നാട്ടിലേക്ക് തിരിച്ചു വരാനില്ല, കുട്ടികളെ നിയന്ത്രിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. എന്തുകൊണ്ട്? ഇതുപോലെയുള്ള പച്ചത്തട്ട കാണുമ്പോൾ അവർ ബാക്കിൽ പോകുന്നതും നമുക്ക് വരുന്നതായിരിക്കുന്ന ആപത്തുകളെ അതല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളെ പോയി പറഞ്ഞ് അവിടെയാണ് ശരിയാകുന്നത് എന്ന് ഇവർ തെറ്റിദ്ധരിപ്പിക്കുന്നതും. ഇതുകൊണ്ടാണ് മുസ്ലിം സമുദായം തന്നെ തകർന്നു പോകട്ടെ എന്ന് പറഞ്ഞ് പ്ലാനിട്ടതായിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് കമന്റുകളിടും. അതുപോലെ നമ്മുടെ വീഡിയോ ആണെങ്കിലോ റിയാക്ട് വീഡിയോ ആണ്. ഇവൻ ഏതെങ്കിലും രീതിയിൽ ഭയന്ന് ഓടട്ടെ എന്ന് പറഞ്ഞ് അതുപോലെയുള്ള കമന്റുകളിടും. ഭയന്ന് നിർത്തട്ടെ എന്ന് പറഞ്ഞവർ അതുപോലെയുള്ള കമന്റുകളിടും. റിയാക്റ്റിൽ വരുന്ന ആരെല്ലാം ഉണ്ടവർക്കെല്ലാം വരുന്ന ഭയപ്പെടുത്തലും അതുപോലെയുള്ള കമന്റുകളും ഒരുപാട് കമന്റുകൾ ഇടുന്നത് നമ്മൾ റിയാക്ട് ചെയ്യുന്നത് മുസ്ലിയാക്കന്മാർക്കെതിരെയാണ്. അതിനെ സംബന്ധിച്ച് അവർക്ക് അത് സഹിക്കാൻ വയ്യാതെ ഇതൊന്ന് നിർത്തി പോകട്ടെ എന്ന് അവർ ചെയ്യുന്ന തെറ്റുകളെ നമ്മൾ പറഞ്ഞ് കാണിക്കുമ്പോൾ അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കണം, അള്ളാഹുവിനെ മാത്രം സുജൂദിടണം, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട നമ്മളെ പോലെയുള്ള ആൾക്കാരെ ഇവർ പറയുന്നത് അവർ സലഫിയാണ്, മുജാഹിദാണ്. സലഫിയാണെങ്കിലും മുജാഹിദാണെങ്കിലും അവനും പറയുന്നത് തന്നെയാണ്. ഇവരാണെങ്കിലോ ചെയ്യുന്നത് യാത്ര, ഉത്സവം, വെടിക്കെട്ട്, ഇതുപോലെയുള്ള പള്ളിന്റെ അകത്ത് മറ്റുള്ളവരെ ഇതര സമുദായക്കാരെ കയറ്റി മൂത്രിച്ച് മനായിക്കാതെ അതുപോലെ മൂത്രിച്ച് ശുദ്ധിയാക്കാത്ത ആൾക്കാരെ പോലും പള്ളിന്റെ അകത്ത് കയറ്റി അവിടെ നിന്ന് ബാൻഡും അതുപോലെ ഡുംഡുമും പെപ്പെപ്പെ എല്ലാം ഇട്ടും കൊണ്ട് പള്ളിയുടെ അകത്ത് പോയി അവിടെ മഖ്ബറ ഉണ്ടെങ്കിൽ അവിടെ സുജൂദ് ചെയ്ത് അവർ അവിടുന്ന് പുറത്തു വരുന്നത് നമസ്കരിക്കുന്ന പള്ളിയിലാണ്. അതിനെയാണ് നമ്മൾ വിരോധിക്കുന്നത്. അതിനെവിടെ ഞാൻ കാണിച്ചിട്ടില്ല, പറഞ്ഞു പോകുമ്പോൾ പറഞ്ഞതാണ്. ഇത്ര വിശ്വാസങ്ങളെ നമ്മൾ എതിർക്കുമ്പോൾ അവർ നമ്മളെ വേറെ രീതിയിലാണ് ചിത്രീകരിക്കുന്നത്. അതല്ലെങ്കിൽ ഇതിൽ നിന്ന് നിർത്തി പോവട്ടെ എന്നുള്ള രീതിയിലുള്ള ഓരോ കമന്റുകൾ, സ്ട്രോങ് ആയിരിക്കുന്ന കമന്റുകൾ, ഇതിൽ നിന്നും പേടിച്ച് ഇതിനെ ഭയന്നും കൊണ്ട് പോകുന്നവരുടെ ആരും ഇവിടെ ഇല്ല. അതുകൊണ്ട് ഈ വീഡിയോ ചെയ്ത് ഇതിൽ നിന്ന് ഭക്ഷിക്കുന്നവരും നമ്മളല്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളും ഓരോ കച്ചവടങ്ങളും ഓരോ പ്രവൃത്തികളും അതുപോലെ ജോബുകളും ഉള്ളവരാണ് ഈ റിയാക്ട് വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെ പോലെ അതിൽ നിന്ന് തന്നെ കഞ്ഞി കുടിക്കാനോ അതിൽ നിന്ന് തന്നെ കാറ് വാങ്ങാനോ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നമുക്ക് 10 ആൾ കണ്ടാലും തൃപ്തിയാണ്, 100 ആൾ കണ്ടാലും തൃപ്തിയാണ്, 1000 ആൾ കണ്ടാലും ആരെങ്കിലും ഒരാളും ശരിയായാൽ മതി എന്നാണ്. നിങ്ങളെ കൊണ്ട് ശരിയാക്കാൻ കഴിയുന്നില്ല, പിന്നെന്ത് ചെയ്യാനാ? അതുകൊണ്ടാണ് ഇവിടെ ഒരു മുഹമ്മദ് ബാഖവി ഉസ്താദ് അദ്ദേഹം പറയുന്ന കാര്യം അതൊന്ന് നിങ്ങൾ കേൾക്കണം.
ബാക്കവിയാണ്, മുഹമ്മദ് ബാഖവി എന്നാ പേര്. മലപ്പുറത്തുകാരനാണ്, ഇവിടെ സെറ്റിലാണ്. ഇവര് ഏർവാടി പോണത് ശരിയാണ്?
ഏർവാടി പോകുന്നത് ശരിയല്ല. കാരണം അവിടെ നിന്ന് ഖബറുണ്ടെന്ന് കൊണ്ട് ആ ഖബറിനെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നല്ലത് ഇപ്പൊ ഞാൻ പറയാം, ലോകം നിയന്ത്രിക്കുന്നത് മടവൂർ ഷെയ്ഖാണെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ആ
അവരൊക്കെ പിഴച്ച ആൾക്കാരാണ്. അത് കുറെ ആൾക്കാർ അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
ആ
മടവൂർ ഷെയ്ഖാണ് ലോകം നിയന്ത്രിക്കുന്നത്. അത് പാടില്ല.
ആ
അള്ളയാണ് ലോകം നിയന്ത്രിക്കുന്നത്.
അപ്പൊ മടവൂര് സിയാറത്ത് പോണ ആൾക്കാരൊക്കെ
അതൊക്കെ ഇതുണ്ട് അറിയോ, അതൊക്കെ മുബത്തദീങ്ങളിൽപ്പെട്ട ആൾക്കാരാണ്. അത് പാടില്ല.
പക്ഷെ നമ്മുടെ ഉസ്താക്കന്മാരെന്താ പറഞ്ഞു കൊടുക്കാത്ത ഇതൊക്കെ?
അത് പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിപ്പോ അവരെ ജീവിത നിലവാരം മുട്ടും നെല്ലിട്ടായിരിക്കും ഞാൻ പറയുന്നത്.
ഓ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജാബിറാണ്. ഇവിടെ വൈക്കത്തെ ഒരു വർക്കുമായി ബന്ധപ്പെട്ട് വന്നപ്പോ കാട്ടിക്കുന്ന് എന്നൊരു സ്ഥലത്ത് ഒരു പള്ളിയുണ്ട്.
ആ
ആ പള്ളിയിൽ കയറിയപ്പോ നമ്മളൊരു ഉസ്താദിനെ കണ്ട്.
ആ ആ ആ
രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ വന്നത്. മാഷാ ഉസ്താദാണ്, ബാക്കവിയാണ്, മുഹമ്മദ് ബാഖവി എന്നാ പേര്. മലപ്പുറത്തുകാരനാണ്, ഇവിടെ സെറ്റിലാണ്. അപ്പൊ
പിന്നെ അയാളെ പേരെന്താണ് ഇപ്പൊ നിങ്ങൾ സംസാരിക്കുന്ന ആളെ?
ആരാണ്? അല്ല, സംസാരിക്കാനല്ല, ഒരു വീഡിയോ ആണത്.
ആ, അത് ശരി.
ആ, അപ്പൊ ഞാൻ നമ്മുടെ ഉസ്താദിനോട് ഉസ്താദ് പറഞ്ഞാണ് തൗഹീദുള്ള ആളുകളെ കാണാൻ ഭയങ്കര ഉസ്താദിന് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയണ.
ആ ആ ഇതിനെ സംബന്ധിച്ച് കൂടുതൽ അറിയില്ല. ആ, തൗഹീദിൽ വിശ്വസിക്കുന്ന ആൾക്കാരെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതാണ് എനിക്ക് വേണ്ടത്.
അപ്പൊ ഞാൻ ചോദിച്ചേ, ചില ആളുകൾ പറയാനുണ്ട് ഈ തൗഹീദ് എന്ന് പറയുമ്പോ ചില നമ്മുടെ ഉസ്താക്കന്മാരോടൊക്കെ അല്ല ഡോക്ടർമാരോടൊക്കെ സഹായം നേടണുണ്ടല്ലോ, അത് ഈ ബാധത്തിന്റെ പരിധി പെടൂലേ എന്നൊക്കെ ചോദിക്കാൻ.
ആ, ഇല്ല, അത് ഡോക്ടറും ചികിത്സ ആരോടും നമുക്ക് സഹായത്തിന് അഭ്യർത്ഥിക്കാൻ വേണ്ടി പറയാ.
ആ
പക്ഷേ രോഗം ശിഫയാക്കി തരുന്നത് ആരാണ്?
ആ അള്ളാഹു ആണ്.
അള്ളാഹുവാണ്.
ആ
അല്ലാതെ പടച്ച അത് കാരണമാണ്.
ആ
ഏത് ഡോക്ടറെ അടുത്തേക്ക് പോവുക, ചില ആൾക്കാർക്ക് ഇതിന്റെ ഒരു ഏർവാടിക്ക് പോകും.
ഉം ആ
ഏർവാടി പോയാൽ ഇതിന്റെ ഒരു ചില ആൾക്കാർ രോഗം ശിഫയാവും, ചിലർ ശിഫയാവൂല.
ആ
ഈ ശിഫ തരുന്നതിനുള്ളൊരു കാരണമാണ് ഏത്?
ആ
രോഗശമനത്തിനുള്ള ഓരോ കാരണങ്ങളാണ് ഇതുണ്ട്. ചിലവിൽ ഏർവാടിക്ക് പോകും, ചില ആൾക്കാർ ഏതുണ്ടറിയോ ഈ വേറെ വേറെ
പക്ഷെ അവിടെ ശിഫ ആക്കി കൊടുക്കുന്ന ആരാണ്? ശിഫ ആക്കി കൊടുക്കുന്ന ആരാ?
ശിവായി കൊടുക്കുന്നത് പടച്ച തമ്പുരാൻ മാത്രമാണ്.
പഠിച്ച പിന്നെ അപ്പൊ ഇവര് ഏർവാടി പോണേ ശരിയാണ്.
ആ വിശ്വാസം ഉണ്ടെങ്കിലേ ഉള്ളൂ. ഏർവാടി പോകുന്നത് ശരിയല്ല. കാരണം അവിടെ നിന്ന് ഖബറുണ്ടെന്ന് കൊണ്ട് ആ ഖബറിനെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ആ
ലാ തുഷദ്ദുർ റിഹാലു ഇല്ലാ ഇലാ സലാസി മസാജിദാണ്.
ആ
മൂന്ന് പള്ളിക്കല്ലാതെ തീർത്ഥാടനം പാടില്ല എന്നാ.
ഓ മാഷാ അല്ലാ.
എങ്ങനെ? മൂന്ന് പള്ളിക്കല്ലാതെ തീർത്ഥാടനം പാടില്ല എന്ന്.
മൂന്ന് പള്ളി. ആ
അതാണ് ഏതുണ്ടറിയോ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസവും ഖുർആനിലുള്ളതും അല്ല ഹദീസിലുള്ളതും.
ആ മാഷാ.
ലാ തുഷദ്ദുർ റിഹാലു ഇല്ലാ ഇലാ സലാസി മസാജിദാണ്.
ആ
മൂന്ന് പള്ളിക്കല്ലാതെ തീർത്ഥാടനം റിഹാല് പറഞ്ഞതാണ് പോകാൻ പാടില്ല എന്നാണ് ഏതുണ്ടറിയോ നമ്മുടെ റസൂൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ആ പോവാൻ പാടില്ല. ആ ആ അപ്പൊ
പിന്നെ അജ്മീർക്ക് പോവുക, അത് പ്രകാരം പോവുക, അതൊക്കെ ഏതുണ്ടെന്നറിയോ ഒരു വിശ്വാസത്തിന് വേണ്ടി പോവുകയാണ്.
ആ ആ ആ
ചിലപ്പോ ശരിയാവും, ചിലപ്പോ ശരിയാവൂല.
ഈ ഉസ്താദ് നമ്മുടെ ഈ ഇതുണ്ടല്ലോ മൗലൂദ് റാത്തിബിനെ കുറിച്ചൊക്കെ.
പടച്ച തമ്പുരാനെ, അത് ഏതുണ്ടെന്നറിയോ അത് പുതിയ ഒരു ബിദ്അത്തിൽപ്പെട്ടതാണത്.
ആ ഓ
ആ ബിദ്അത്ത് പറഞ്ഞാല് പുതുതായി ഉണ്ടായതെന്നാ.
ആ
അല്ല, അതേതുണ്ടറിയോ വളരെയധികം അള്ളാഹിന്റെ റസൂല് വിരോധിച്ച കാര്യമാണ് ഏത് ഈ ബിദ്അത്ത്.
ആ ഏത്? ആ അപ്പൊ ഇതില് ഈ ചില ആളുകൾ പറയണ അത് നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുകഴ്ത്തന്നെയാണെന്ന് പറയണ.
അത് പുകഴ്ത്ത, അത് ഷിയാക്കളെ പരിപാടിപ്പെട്ടതാണത്.
ഓ ആ
ഷിയാക്കളാണ് അത് ചെയ്യുന്നത്, അത് നമ്മളതിൽ പെട്ടതല്ല.
ഷിയാക്കൾ മുസ്ലിങ്ങളല്ലേ?
ഷിയാക്കള് അവർ ബിദ്അത്തിന്റെ ആൾക്കാരാണ്.
ഓ ചില ആൾക്കാർ ഇസ്ലാമിന്റെ ശത്രുക്കളാന്നൊക്കെ പറയുന്നത് ശരിയാണ്.
ആ അതെ അതെ, അത് തന്നെയാണ്. അവർ ഏതുണ്ട് ഇസ്ലാമിന്റെ ശത്രുക്കൾ തന്നെയാണ്.
ആ
അത് ഈ ജൂതന്മാരെ മാതിരി അവരെ ഇസ്ലാമിന്റെ ശത്രുക്കൾ തന്നെയാണ്.
ആ
അതിൽ യാതൊരു മാറ്റമില്ല.
ആ അപ്പൊ നമ്മള് മൗലൂദ് റാത്തീബ് പാടില്ല.
ഏതായാലും മായേ മൗലൂദ് റാത്തീബ് ഒന്ന് പുതുതായി ഉണ്ടായതല്ലേ.
ഓ അപ്പൊ ഈ ഖബർ സന്ദർശനം
ആ ഖബർ സന്ദർശനം എന്ന് പറയുന്നത് അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്.
പെട്ടതാണ്.
കാരണം മരണത്തെ ഓർക്കാൻ വേണ്ടിയിട്ട് ഖബർ സന്ദർശിക്കുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്.
ആ സിയാറത്ത് ടൂർ പാടില്ലപ്പാ.
സിയാറത്ത് ചൂട് പാടില്ല. അല്ല ആതുഷദ്ദുർ മസാജിദ അതിൽപ്പെട്ടതാണത്.
ആ മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹ്.
ബഹുമാനമുള്ളവരെ, ഇദ്ദേഹം പറഞ്ഞത് അത് തന്നെയാണ്, തൗഹീദാണ് സിയാറത്ത് ചെയ്യേണ്ടത്, നമ്മുടെ മരണത്തെ ഓർമ്മിപ്പിക്കാനാണ്. അതുപോലെ ഇദ്ദേഹം ഒരു ബാഖവി ഉസ്താദാണ്. അദ്ദേഹം പറയുന്നത് തൗഹീദാണ്, തൗഹീദിന്റെ ആൾക്കാരാണ് എനിക്ക് ഇഷ്ടം എന്നാണ് പറയുന്നത്. ഇതുവരെ ഞാൻ പറഞ്ഞു വന്നതിന്റെ ശരിയായ രീതിയിലുള്ള സപ്പോർട്ടുമാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്ന് എന്താണ് ഇവിടെ സലഫിയോ അതല്ലെങ്കിൽ ഒരു സാധാരണക്കാരനോ പറയുന്നത് എന്ന് പറഞ്ഞ് ഇവർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഈ ബാക്കവിനെ കാണിച്ചതാണ്. ഇദ്ദേഹം സലഫിയല്ല. ഒരു സലഫി സഹോദരൻ അവിടെ പോയി സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ബാക്കവിയാണ്, പഴയ മനുഷ്യനാണ്.
പുതിയ ഒരാളുമല്ല. അതുകൊണ്ടാണ് അവിടെ മുസ്ലിയാക്കന്മാർക്ക് അതിൻ്റെതായിരിക്കുന്ന ലാഭം കൊയ്യാൻ വേണ്ടിയാണ് അവർ സിയാറത്തിന് കൂട്ടുന്നതും. പച്ചക്ക് ഇവർ മരണപ്പെട്ട പാട്, നാട്ടിൽ മരണപ്പെട്ടാലും അതിനെ എവിടെയാണ് ഇവർ ടാർഗറ്റ് ഇട്ടത്, എവിടെയാണ് ഉദ്ദേശിച്ചത്, അതിന് മറമാടി അത് അവിടെ കബറ് പൊക്കിക്കെട്ടി ഒരുപാട് ആൾക്കാരെ കൂട്ടാൻ വേണ്ടി അവിടെ എവിടെ സിയാറത്ത് കേന്ദ്രമാക്കാൻ വേണ്ടി എവിടെയാണ് ഉദ്ദേശിച്ചത് അവിടത്തേക്ക് അവർ അതിനെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ മറമാടി അത് എല്ലാം ചെയ്യുന്നത് ഇവരുടെ ലാഭത്തിനാണ് എന്നാണ്. ഇവരുടെ ലാഭം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇതിന്റെ പങ്കുണ്ട്. അതുപോലെ ഇവരുടെ വംശ പാരമ്പര്യം തന്നെ ഇതിൽ നിന്നാണ് ജീവിക്കുന്നത്. ഒരുപാട് ഉസ്താദന്മാർ, നല്ല നല്ല ഉസ്താദന്മാർ വെറും മദ്രസ എടുത്ത് കിട്ടുന്ന ശമ്പളത്തിൽ കഴിയുന്നവരുണ്ട്. അതിൽ നല്ല പ്രഭാഷണത്തിന് പോയി കഴിയുന്നവരുണ്ട്. ഇവരെല്ലാം ഉണ്ടായിരിക്കെ ഇവർ നമ്മൾ ഓർമ്മിപ്പിക്കാതെ, ഇവരെ ഓർക്കാതെ നമുക്ക് മനസ്സ് വരികയില്ല. ഇവരെ നമ്മൾ പറയുന്നതുമല്ല. അതുപോലെ ഒരുപാട് പഴയ മുസ്ലിയാക്കന്മാർ, ഉസ്താദന്മാർ, പഴയ പണ്ഡിതന്മാർ, അവർ ഇതൊന്നും കേൾക്കാതെ ഈ ഭാഗത്തേക്ക് പോകാതെ അവർ നല്ല രീതിയിൽ അവർ നമസ്കരിക്കുകയും അതുപോലെ ദിക്റും തസ്ബീലും ഇങ്ങനെ ഈ രീതിയിൽ കൂടി അവർ അള്ളാഹുലേക്ക് അടുക്കുന്ന ആലിമ്യങ്ങൾ, പണ്ഡിതന്മാരുണ്ട്. അവർക്കല്ല പറഞ്ഞത്, ഈ ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് ഞാൻ പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. അതുപോലെ ഒരു ഫോട്ടോ കാണിക്കാതെ, ഒരു ഫോട്ടോ മാത്രം, ഒരു മനുഷ്യന്റെ മുഖം കാണിക്കാതെ, ഒരു പുരുഷന്റെ മുഖം കാണിക്കാതെ ഫള് പറയുന്ന ഇവിടത്തേക്ക് വന്നത് കൊണ്ടാണ് ഈ മനുഷ്യന്റെ സ്വർണം പോയത് തിരിച്ചു കിട്ടി, പഴയ സ്വർണം പോയത് പുതിയ സ്വർണം തിരിച്ച് ഏൽപ്പിച്ചു എന്ന് പറയുന്ന പച്ച കള്ളം പറയുന്ന അതൊരു വീഡിയോ കണ്ട് നിങ്ങൾ വിരമിക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതൊരു സ്വർണ്ണാഭരണ, ഇതൊരു വാപ്പാന്റെ വകയാണ്. ഇത് തരാനൊരു കാരണമുണ്ട്. നിങ്ങളുടെ സ്ഥലം എവിടെ?
വെള്ളില
വെള്ളില. നിങ്ങളിവിടെ വന്നിരുന്നോ?
വന്നിരുന്നു.
എന്തിനാ വന്ന്?
സ്വർണത്തിന് പോയിട്ട്
സ്വർണം പോയി. എത്ര, എന്തൊക്കെ പോയത്?
2 വള, ഒരു ജോഡി കമ്മല്, 2 മോതിരം.
ആ ആ മോതിരം. അപ്പൊ പോയിട്ട് എത്ര വർഷമായി?
കഴിഞ്ഞ നവംബറിൽ.
എത്ര? നവംബർ ആകുമ്പോ ഒരു കൊല്ലം.
ഒരു കൊല്ലം
ആ, ഒരു കൊല്ലം. അപ്പൊ തങ്ങൾ എന്താ പറഞ്ഞ ഇവിടെ വന്നപ്പോ?
കിട്ടുന്നതാണ്.
കിട്ടുന്ന ഇതെങ്ങനെ കിട്ടി?
സലാത്തിൽ ഫാത്തിഹ
ആ, എങ്ങനെ, എവിടെ?
പെരിയിൽ വന്ന് കൊടുന്നു തരും.
ഇതൊരാളെടുത്തോണ്ട് എത്ര അറിയോ? 2-3 പവന്. ഒരു വർഷമായി പോയിട്ടില്ലേ?
ഒരു വർഷമായി.
ആ, ഇത് പഴയ സ്വർണ്ണ പോയത്, കിട്ടിയതോ?
പഴയ പോയത് കിട്ടിയ പോലെ അത് മാറ്റി.
കിട്ടിയത് പുതിയത്. എടുത്തുകൊണ്ടൊരാള് ഒരു വർഷത്തിന് ശേഷം വീട്ടിൽ കൊടുന്നിട്ടു. സലാത്തുൽ ഫാത്തിഹിന് ബർക്കത്ത. ഇതാണ് സലാത്തുൽ ഫാത്തിഹ. അല്ലാഹു ബർക്കത്ത്.